Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാമത്തെ പാഠഭാഗമാണ് നമ്മൾ നോക്കുന്നത്. ഹെഡിങ് ലാ യൻളുറുല്ലാഹു ഇലാ സുവരിക്കും എന്നാണ്. ലാ യൻളുറുല്ലാഹു ഇലാ സുവരിക്കും. ലാ യൻളുറു എന്ന് പറഞ്ഞാൽ, യൻളുറു എന്ന് പറഞ്ഞാൽ നോക്കും എന്നാണ്. ഇവിടെ ഒരു ലാ എന്നും കൂടി കൂടിയിട്ടുണ്ട്. അപ്പോൾ നോക്കുക ഇല്ല എന്നാണ് അർത്ഥം വരിക. നോക്കുകയില്ല. ലാ യൻളുറുല്ലാഹു, അള്ളാഹു നോക്കുകയില്ല. എവിടേക്ക്? ഇലാ സുവരിക്കും. കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്നർത്ഥം പറയാം. നിങ്ങളുടെ. സുവർ പറഞ്ഞാൽ രൂപം എന്നാണ്. ഇല എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ രൂപത്തിലേക്ക് എന്നാവും. ഇല ലേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ലാ യൻളുറുല്ലാഹു ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപത്തിലേക്ക് അള്ളാഹു നോക്കുകയില്ല എന്നാണ് മുഴുവനായിട്ട് അർത്ഥം പറയുമ്പോൾ. ഇനി ഇവിടെ കൊടുത്തിട്ടെന്താ? മിനൽ അഹാദീസിൻ നബവിയ്യ, നബിയുടെ ഹദീസുകളിൽ പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടൊരു 4 ഹദീസുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നെന്താ? ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്തറ. ലാ യൻളുറുല്ലാഹു എന്നുള്ള നമ്മൾ നേരത്തെ ഹെഡിങ്ങിൽ പറഞ്ഞല്ലോ, അള്ളാഹു നോക്കുകയില്ല. യൗമൽ ഖിയാമത്തി പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, പ്രധാനപ്പെട്ട വാക്കുകൾ മാത്രം എഴുതിയാൽ മതിയല്ലോ. ഖിയാമത്ത് നാളിൽ അള്ളാഹു നോക്കുകയില്ല. ഇലാ എവിടേക്ക് നോക്കുകയില്ല? മൻ ജറ, ജറ പറഞ്ഞാൽ വലിച്ചിഴക്കുക എന്നാണ്. മന്നും കൂടി കൂടുമ്പോൾ ഇലാ മൻ ജറ എന്ന് പറയുമ്പോൾ വലിച്ചിഴക്കുന്നവനിലേക്ക് എന്നർത്ഥം പറയാം. ഇലിമ്പാടെ കൂടുമ്പോൾ വലിച്ചിഴക്കുന്നവനിലേക്ക്. എന്തിന്? ഇസാറഹു, അവൻ്റെ വസ്ത്രത്തെ. ഇസാർ വസ്ത്രം. ഹു എന്ന് പറയുമ്പോൾ നമ്മൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? അതിലേക്ക് മടങ്ങുന്ന ലൊമീറാണ് അവൻ്റെ എന്നിവിടെ അർത്ഥം പറയാം. ബത്തൊറ എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തോടെ, അഹങ്കാരത്തോടെ. അപ്പോൾ എങ്ങനെ അർത്ഥം പറയാം? ലെഫ്റ്റ് നിന്ന് റൈറ്റിക്ക് ഇങ്ങനെ അർത്ഥം പറഞ്ഞാൽ കറക്റ്റാവും. അഹങ്കാരത്തോടെ അവൻ്റെ വസ്ത്രം വലിച്ചിഴക്കുന്നവനിലേക്ക് ഖിയാമത്ത് നാളിൽ അള്ളാഹു നോക്കുകയില്ല. അപ്പോൾ ലാ യൻളുറു എന്നുള്ളതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിൽ വെക്കുക, നോക്കുകയില്ല എന്നാണ്. ഇനി അടുത്ത് നോക്കൂ, ലാ യുഅ്മിനു. ലാ യുഅ്മിനു പറഞ്ഞാൽ വിശ്വാസിയാവുകയില്ല എന്നാണ്. ഈമാന് അറിയാലോ, വിശ്വാസിയാവുകയില്ല, വിശ്വാസിയാവുകയില്ല. അഹദുക്കും, ഈ കും എന്നുള്ള നമ്മൾ നേരത്തെ പറഞ്ഞു, നിങ്ങളിൽ നിന്ന്. അഹദ് പറഞ്ഞ ഒരാൾ, നിങ്ങളിൽ നിന്ന് ഒരാൾ, അഹദ് ഒരാൾ, നിങ്ങളിൽ നിന്ന് ഒരാളും വിശ്വാസിയാവുകയില്ല. ഹത്ത ഏതുവരെ? ഹത്ത വരെ എന്നാണ് അർത്ഥം. ഏതുവരെ? യുഹിബ്ബ, യുഹിബ്ബ പറഞ്ഞാൽ ഇഷ്ടപ്പെടല്ലേ, അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വരെ.
ലി അഖീഹി, ഹി തൻ്റെ, അഹ് സഹോദരൻ. ഇവിടെ ഒരു ലീന്നും കൂടിയുണ്ട്, അപ്പോൾ വേണ്ടി എന്നും കൂടി അർത്ഥം പറയാം. തൻ്റെ സഹോദരന് വേണ്ടി എന്നാണ് ലി അഖീഹിൻ്റെ അർത്ഥം മുഴുവനായിട്ട്. എന്തിനെ? മായുഹിബ്ബു ലി നഫ്സിഹി. ലി നഫ്സിഹി പറഞ്ഞാൽ തൻ്റെ ശരീരത്തിന് വേണ്ടി എന്നാണ്. നമുക്ക് വേണമെങ്കിൽ അത് സ്വന്തത്തിന് വേണ്ടി എന്ന് പറയാം. ഇനി തൻ്റെ ശരീരത്തിന് വേണ്ടി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, അങ്ങനെയും പറയാം. തൻ്റെ ശരീരത്തിന്, നഫ്സ് ശരീരം, ഇവിടെ ലീ എന്നുള്ളതുണ്ട്, അപ്പോൾ വേണ്ടി എന്നർത്ഥം പറയും. മാഹിബ് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എങ്ങനെ വരിക? തൻ്റെ ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ നിന്ന് ഒരാളും വിശ്വാസിയാവുകയില്ല. മനസ്സിലായല്ലോ? ഇടത് സൈഡിൽ നിന്ന് ഓരോ വാക്കുകൾ അർത്ഥങ്ങൾ ഇങ്ങനെ പറഞ്ഞ് കൂട്ടി കൂട്ടി പോയാൽ തന്നെ കൃത്യമായ അതിൻ്റെ അർത്ഥങ്ങൾ കിട്ടും. ഇനി അടുത്തത് എന്താ? ലാ യദുഖുലു. അടുത്തത് ലാ യദുഖുലു എന്നാണ്. നമ്മൾ ദഖല പഠിച്ചല്ലോ, ദഖല പ്രവേശിച്ചു, യദ്ഖുലു പ്രവേശിക്കും എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. ദഖലൻ്റെ മുളാരിയാണല്ലോ. ലാ യദ്ഖുലു എന്നാണ്. അപ്പോൾ പ്രവേശിക്കുക ഇല്ല എന്നാണ് അർത്ഥം വരിക. പ്രവേശിക്കുകയില്ല മുളാരിയാവുമ്പോൾ ഭാവിയിലെ അർത്ഥമാണല്ലോ വരേണ്ടത്. ചെയ്ത് കഴിഞ്ഞ് പോയ കാര്യമല്ല, ഇനി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. പ്രവേശിക്കുകയില്ല, പ്രവേശിച്ചില്ല എന്നല്ല, പ്രവേശിക്കുകയില്ല. ലാ യദ്ഖുലു അൽ ജന്നത്ത, ജന്നത്തെ നമുക്കറിയാലോ സ്വർഗം. അപ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല ആര്? ഖാത്തിഉൻ. ഖാത്തിഉൻ എന്ന് പറഞ്ഞാൽ അർത്ഥം മുറിക്കുന്നവൻ എന്നാണ്. ഇവിടെ ഈ ഹദീസിൻ്റെ ആശയത്തിൽ പറയുമ്പോൾ കുടുംബ ബന്ധം മുറിക്കുന്നവനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഖാത്തി, അതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാവും അർത്ഥം. അവസാനത്തത് ലാ യൻളുറുല്ലാഹു. ലാ യൻളുറു നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നോക്കുകയില്ല. ഇനി പ്രത്യേകത ആവശ്യമില്ലല്ലോ. അള്ളാഹു നോക്കുകയില്ല. എവിടേക്ക്? ഇലാ സുവരിക്കും. ഇതാണ് നമ്മളെ ഹെഡിങ്ങിലുള്ളത്, നിങ്ങളുടെ രൂപങ്ങളിൽ, രൂപത്തിലേക്ക് അല്ലേ. ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്ക് അള്ളാഹു നോക്കുകയില്ല. വലാ, ഞാൻ വേറൊരു കാര്യം കൂടി പറയാണ്, വലാ ഇലാ അജ്സാമിക്കും. അജ്സാം പറഞ്ഞാൽ ശരീരമാണ്. അപ്പോൾ കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ, നേരത്തെ അവിടെ എഴുതിയിട്ടുണ്ടല്ലോ നമ്മൾ, നിങ്ങളുടെ ശരീരങ്ങളിലേക്കും. ഇവിടെ രണ്ട് കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ശരീരങ്ങളിലേക്കും നിങ്ങളുടെ രൂപങ്ങളിലേക്കും അള്ളാഹു നോക്കുകയില്ല എന്നാവും അർത്ഥം. പ്രധാനമായിട്ട് ഇനി എന്താണ് ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നോക്കൂ, ഫി ഹാദിഹിൽ ഹദീസി, ഈ ഹദീസുകളിൽ നറാ നമുക്ക് കാണാം, നറാ നമുക്ക് കാണാം. ഇത് മുളാരിയാണ്.
നമുക്ക് കാണാം. അഫ്ആലൻ മുലാരിയത്തൻ, മുലാരിയായ ഫീലുകൾ അല്ലേ. ഏതൊക്കെ മുലാരിയായ ഫീലുകൾ നമ്മൾ പഠിച്ചത്? യൻലുറു, ഈ പാഠത്തിൽ യൻലുറു, യുഅ്മിനു, യദ്ഖുലു, പിന്നെ വീണ്ടും ഒരു യൻലുറു എന്നും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ യൻലുറു, യുഅ്മിനു, യദ്ഖുലു, അതൊക്കെയാണ്. അത് അങ്ങനെ മുലാരിയായിട്ട് മാത്രമല്ല വന്നത്, മഅ ഹർഫി ലാ, ലാ എന്നൊരു ഹർഫും കൂടി അതിൻ്റെ തലക്കെ ചേർന്നിട്ടുണ്ട് അല്ലേ. ലാ യൻലുറു, ലാ യുഅ്മിനു, ലാ യദ്ഖുലു, അങ്ങനെയാണല്ലോ. ഹിയ, അത് ഈ ലാ എന്നുള്ളത് തദുല്ലു അറിയിക്കുന്നു, അലാ നഫിയിൽ ഫിഅലി, ഒരു ഫിഅലിൻ്റെ നഫിയിൻ്റെ മേലറിയിക്കുന്നു, അഥവാ നഫി ഇല്ല എന്നുള്ളതിൻ്റെ മേലാണ് അറിയിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ, അതേപോലെ അത് മാലിയായ ഫീലാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പ്, ആ ഫീലിൻ്റെ തൊട്ട് മുമ്പ് മാ എന്ന് ചേരുമ്പോഴാണ് മാലിയായ ഫീലിൽ നഫീൻ്റെ അടയാളം മാ എന്നുള്ളതാണ് നമ്മൾ പഠിച്ചു, ഇല്ല എന്നുള്ള അർത്ഥം പറയാൻ. ഇവിടെ മുലാരിയായ ഫീലുകളാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. അപ്പോൾ മുലാരിയായ ഫീലാവുമ്പോൾ മുലാരിയായ ഫീലിൻ്റെ തുടക്കത്തിൽ ലാ എന്നുള്ളതാണ് മുലാരിയായ ഫീലിൽ നഫീൻ്റെ അടയാളം. എന്താ നോക്കൂ, ഇതാ ദഖല പ്രവേശിച്ചാൽ, ദഖല പറഞ്ഞാൽ പ്രവേശിച്ചു, ഇതാ കൂടുമ്പോൾ പ്രവേശിച്ചാൽ എന്നർത്ഥം പറയാം. ഹർഫു ലാ, ലാ എന്ന ഹർഫ് പ്രവേശിച്ചാൽ എവിടെ? ഫി ഔവലി ആദ്യത്തിൽ, ഔവൽ ആദ്യം, ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്നർത്ഥം പറയല്ലോ, ഫി ഔവലി ആദ്യത്തിൽ, അൽ ഫിഅലിൽ മുലാരി, മുലാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ ഈ ലാ എന്ന ഹർഫ് പ്രവേശിച്ചാൽ യക്കൂനു, ആ മുലാരിയായ ഫീല് ആകും, യക്കൂനു പറഞ്ഞാൽ അതാകും, മൻഫിയൻ മൻഫിയാകും. ഇനി വ ഇല്ല, അങ്ങനെ മുലാരിയായ ഫീലിൻ്റെ തുടക്കത്തിൽ ലാ എന്നുള്ളത് ഇല്ലെങ്കിൽ, ഇല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലെങ്കിൽ എന്നാണ് അർത്ഥം. നേരത്തെ നമ്മൾ പറഞ്ഞത് മുലാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ ലാ പ്രവേശിച്ചാൽ മൻഫിയാകുന്നല്ല പറഞ്ഞത്. വ ഇല്ല, ഞാൻ അങ്ങനെ അല്ലെങ്കിൽ, അങ്ങനെ മുലാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ യക്കൂനു, ആ ഫീല് മുലാരിയായ ഫീല് ആകും, മുസ്ബത്തൻ മുസ്ബത്താകും. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ മാലിൻ്റെത് നമ്മൾ പഠിച്ചല്ലോ, അതേപോലെ അതേ പ്രകാരം തന്നെയാണ് ഇവിടെ. മുലാരിയായ ഫീലിൻ്റെ തുടക്കത്തിൽ ലാ എന്നുണ്ടെങ്കിൽ അത് മൻഫിയാകും, ഇല്ലെങ്കിൽ അത് മുസ്ബത്താകും. നോക്കൂ, മസലിന് ഉദാഹരണങ്ങൾ ഇവിടെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അൽ മുസ്ബത്തു, അതേപോലെ അൽ മൻഫി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുസ്ബത്തായ ഫീലുകളാണ്. ഈ ബോക്സിലുള്ളതൊക്കെ മുസ്ബത്താണ്. അതിൻ്റെ പിന്നാലെ ലാ കൂടുമ്പോൾ അതെന്തായി? മൻഫിയായി. അപ്പോൾ അത് സിമ്പിളാണ്. നമ്മൾ മാലിയായ ഫീലിൻ്റെ കൂടെ മാ ചേർന്നിട്ട് നമ്മൾ പഠിച്ചല്ലോ കഴിഞ്ഞ പാഠത്തിൽ അതേ പ്രകാരം തന്നെയാണ്. എന്നുള്ളൊരു പറഞ്ഞാൽ നോക്കും എന്നാണ് അർത്ഥം. നോക്കും അല്ലെങ്കിൽ നോക്കുന്നു എന്നർത്ഥം പറയാം. അപ്പോൾ അതിൻ്റെ അത് മുസ്ബത്താണല്ലോ. അപ്പോൾ അതിൻ്റെ മൻഫി എന്താണ്? ലാ യൻളുറു. അപ്പോൾ എങ്ങനെയാവും അർത്ഥം?
നോക്കുകയില്ല എന്നാകും. ഇനി യുഅ്മിനു പറഞ്ഞാൽ വിശ്വസിക്കും എന്നാണ്, വിശ്വസിക്കും. അപ്പോൾ ലാ യുഅ്മിനു പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല, അതിൻ്റെ മൻഫി. സിമ്പിളാണ്, ഇതൊന്നിപ്പോൾ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്താൽ തന്നെ മനസ്സിലാകാൻ മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. യദ്ഖുലു പറഞ്ഞാൽ പ്രവേശിക്കും എന്നാണല്ലോ, പ്രവേശിക്കും. അപ്പോൾ ലാ യദ്ഖുലു പറഞ്ഞാൽ പ്രവേശിക്കുക ഇല്ല എന്നാവും, പ്രവേശിക്കുകയില്ല. യജ്ലിസ് പറഞ്ഞാൽ എന്താ? ഇരിക്കും. അപ്പോൾ ലാ യജ്ലിസ് പറഞ്ഞാൽ ഇരിക്കുകയില്ല. യക്തി പറഞ്ഞാൽ കളവ് പറയും അല്ലെങ്കിൽ കളവാക്കും എന്നൊക്കെ പറയാം. ലാ യക്തിബ് പറഞ്ഞാൽ കളവ് പറയുകയില്ല. അപ്പോൾ എങ്ങനെയാണ് അർത്ഥം വരിക? നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ലാ എന്ന് ചേർന്നാൽ അത് മൻഫിയായി, മുളാരിയായ ഫീലാണെങ്കിൽ. പിന്നെ ലാ എന്നില്ലെങ്കിൽ അത് മുസ്ബത്തായി. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും അതന്നെ ശ്രദ്ധിക്കാനുള്ളൂ. ഇവിടെ ലാ എന്ന മൻഫിൻ്റെ അടയാളം ചേർന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ്. മാളിയായ ഫീലാണെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ മാ എന്ന് ചേർത്ത് കൊടുത്താൽ മൻഫിയായി, ഇല്ല എന്നുള്ള അർത്ഥത്തിന് ഉപയോഗിക്കുന്നതാണ്. മുളാരിയായ ഫീലാണെങ്കിൽ തുടക്കത്തിൽ ലാ എന്ന് ചേർത്ത് കൊടുത്താൽ അത് മൻഫിയായി. വളരെ സിമ്പിളാണ്. ഇനി തസ്രീഫുൽ ഫീലിൽ മുളാരിയിൽ മൻഫി, മുളാരി മൻഫിയായ ഫീലിനെ സർഫാക്കുന്ന രൂപമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുളാരി മൻഫിയായ ഫീലിനെ സർഫാക്കുന്ന രൂപം ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമ്മൾ മുളാരി 5-ാം ക്ലാസ്സിൽ നിന്ന് സർഫാക്കി പഠിച്ചല്ലോ, അതിൻ്റെ കൂടെ ഒരു ലാ എന്നാണ് ചേർത്ത് കൊടുത്താൽ മുളാരി മൻഫിയായി. ഇവിടെ ഒരു കത്തബ യക്തുബു ആ ഫീലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ലാ യക്തുബു മൻഫിയാകുമ്പോൾ ലാ യക്തുബു എന്നാകും. ലാ യക്തുബു, ലാ യക്തുബാനി, ലാ യക്തുബൂന. യക്തുബു പറഞ്ഞാൽ അവൻ എഴുതുമെന്നാണ്. ലാ യക്തുബു പറഞ്ഞാൽ അവൻ എഴുതുകയില്ല എന്നാകും. ലാ യക്തുബാനി ആകുമ്പോൾ അവർ രണ്ടുപേർ എഴുതുകയില്ല. ലാ യക്തുബൂന അവർ എല്ലാവരും എഴുതുകയില്ല. ഇനി ലാ തക്തുബു അവൾ എഴുതുകയില്ല. ലാ തക്തുബാനി അവർ രണ്ട് സ്ത്രീകൾ എഴുതുകയില്ല, അല്ലെങ്കിൽ അവർ രണ്ടുപേർ എഴുതുകയില്ല എന്നും പറയാം. ലാ യക്തുബുന അവർ എല്ലാ സ്ത്രീകളും എഴുതുകയില്ല. ഇനി ലാ തക്തുബു നീ എഴുതുകയില്ല. ഇത് ഹാദിറാണ്, നമ്മൾ അതൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഗായിബാണ്. ഈ രണ്ട് ഭാഗത്തുള്ളത്, ഈ രണ്ട് ഭാഗത്തുള്ളതും ഹാലിറാണ്, അഥവാ ഇത് നേരിട്ട് സംസാരിക്കുന്നതാണ്. ഗായിബ് പറഞ്ഞാൽ മറഞ്ഞവനോട് സംസാരിക്കുന്നത്. അവൻ, അവൻ, അവൾ എന്നൊക്കെയാണ് പറയുക. അവൻ, അവൾ, അവർ. ഹാലിറാകുമ്പോൾ നീ.
എന്നാണ് പറയാം. നീ, നിങ്ങൾ രണ്ടുപേർ, നിങ്ങളെല്ലാവരും എന്നൊക്കെ പറയാം. ലാ തക്തുബു നീ എഴുതുകയില്ല. ലാ തക്തുബാനി നിങ്ങൾ രണ്ടുപേർ എഴുതുകയില്ല. ലാ തക്തുബൂന നിങ്ങളെല്ലാവരും എഴുതുകയില്ല. ഇതിൽ ആദ്യത്തെ വരി എന്താകും? മുദക്കറായിരിക്കും. രണ്ടാമത്തെ വരി മുഅന്നസായിരിക്കും. അത് മുമ്പ് അങ്ങനെ തന്നെയാണ്. ഫസ്റ്റത്തെ വായിബിലും അങ്ങനെ തന്നെ മുദക്കർ, രണ്ടാമത്തെ വരി മുഅന്നസ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ലാ തക്തുബീന നീ എഴുതുകയില്ല, അതൊരു പെണ്ണിനോടാണ് പറയുന്നത്, മുഅന്നസാണല്ലോ. പിന്നെ ലാ തക്തുബാനി നിങ്ങൾ രണ്ടുപേരും എഴുതുകയില്ല. പിന്നെ ലാ തക്തുബിന നിങ്ങൾ എല്ലാവരും എഴുതുകയില്ല എന്നാവും അർത്ഥം. ലാ അക്തുബു ഞാൻ എഴുതുകയില്ല. ലാ നക്തുബു ഞങ്ങൾ എഴുതുകയില്ല എന്നാണ് വരിക. അപ്പോൾ ഇല്ല എന്നുള്ളൊരർത്ഥം ചേർത്ത് കൊടുത്താൽ അതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇവിടെ കുറച്ച് സർഫാക്കി കണ്ട് കൊടുത്തിട്ടുണ്ട്. അതിലാദ്യത്തേത് മാലി മുസ്ബത്താണ്, നമ്മൾ ആ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത്. ഇനി മുലാരി മുസ്ബത്താണ് ഈ പാഠത്തിൽ പഠിച്ചത്. അതേപോലെ മാലി മൻഫി കഴിഞ്ഞ പാഠത്തിൽ, മുലാരി മൻഫി ഈ പാഠത്തിൽ പഠിച്ചത്. ജലസ അതൊക്കെ നമ്മൾ മുമ്പ് അഞ്ചാം ക്ലാസ്സിൽ തന്നെ സർഫാക്കി പഠിച്ചതാണ്. ജലസ, ജലസ, ജലസു, ജലസത്ത്, ജലസത്ത, ജലസ്ന, ജലസ്ത, ജലസ്തുമ, ജലസ്തും, ജലസ്തി, ജലസ്തുമ, ജലസ്തുന്ന, ജലസ്തു, ജലസ്ന. എല്ലാത്തിൻ്റെ ഒന്നും അർത്ഥം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ അതിൻ്റെ മുതാരിയാണ് യജ്ലിസു. ല യജ്ലിസു, യജ്ലിസാനി, യജ്ലിസൂന, തജ്ലിസു, തജ്ലിസാനി, യജ്ലിസ്ന, തജ്ലിസു, തജ്ലിസാനി, തജ്ലിസൂന, തജ്ലിസീന, തജ്ലിസാനി, തജ്ലിസ്ന, അജ്ലിസു, നജ്ലിസു. ഇനി ജലസ നേരങ്ങട്ട് മൻഫിയാക്കി മാ ജലസ, ഒന്നുമില്ല, ഒരു മാ എന്നുള്ളതാണ് കൂടും, വേറെ ഒന്നും അതിൽ മാറ്റില്ല, ഒരു മാറ്റമില്ല. അതുകൊണ്ട് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പിന്നെ യജ്ലിസു എന്നുള്ളത് മുതാരിയാണ്, അത് മൻഫിയാക്കിയിട്ട് ലാ യജ്ലിസു, അവിടെയും തന്നെ ഒരു മാറ്റമില്ല. ഒക്കെ സർഫാക്കി കണ്ട് പഠിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.